ഞാൻ ഈ കവുങ്ങ് കൃഷിയിലേക്ക് തിരിയാനുണ്ടായ സാഹചര്യം പറഞ്ഞാൽ, ഇവിടെ ആ ഭാഗത്തേക്ക് ഇപ്പോൾ ഈ കവുങ്ങ് കാണുന്ന ഭാഗത്തെല്ലാം കൊടിയായിരുന്നു. കൊടി ഞാനിട്ട് മരങ്ങൾ എന്നിട്ട് പ്ലാവും അങ്ങനെയുള്ള മരങ്ങൾ ഇട്ടു, കുറച്ച് സിമെൻറ്റ് പൈപ്പ് ഇട്ടിട്ട് അതേലും കൊടിയിട്ടു. അങ്ങനെയെല്ലാം കൂടെ കൊടി കയറി മുകളിലെത്തിയപ്പോഴത്തേക്കും കൊടിക്ക് പെട്ടെന്ന് കേടുവന്നു. അതോടുകൂടി ആ കൊടിക്കൃഷിയോടുള്ളൊരു ഇത് മടുപ്പായി. അതാണ് പിന്നെ അതെല്ലാം പറിച്ച് മാറ്റി അതുപോലെ സിമെൻറ്റ് പൈപ്പ് ഇട്ടതും ഓരോ അതിലേക്ക് മാറ്റിയിട്ടിട്ട് ഇപ്പോൾ കവുങ്ങ് കൃഷി ചെയ്യാൻ പ്ലാനിട്ടത്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഞാൻ ഇൻ്റർ മംഗള എന്ന് പറഞ്ഞ ഒരു പുതിയ കവുങ്ങിൻ്റെ ഇനം ഇവിടെ കൊണ്ടുവന്ന് ചെറിയ കുഴിയെടുത്ത് വെച്ചു. എന്നിട്ട് ഈ വർഷം അത് പിന്നെയും കുറച്ചുകൂടെ വലിയ കുഴിയാക്കി താത്തി വെക്കാം. അത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പാള അടുത്ത് പൊഴിയുമെന്നാണ് പറയുന്നത്. മറ്റേ പെട്ടെന്ന് വളമെല്ലാം ഇടുമ്പം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കവുങ്ങ് പൊങ്ങിപ്പോവും. ഇത് ഒരു വർഷം കഴിഞ്ഞ് ഒന്ന് പറിച്ച് താത്തി വെക്കുമ്പോൾ ആ പാള പൊഴിയെല്ലാം അടുത്ത് വരും. അപ്പോൾ അത് നമുക്ക് കൂടുതൽ ഹൈറ്റ് വരാതെ തന്നെ കൊലകൾ കൂടുതൽ എണ്ണം ഉണ്ടാകാനുള്ളൊരു സാധ്യത. അങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ അങ്ങ് ചെയ്തതാണ്. എന്താ ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി നമ്മളെല്ലാം കൃഷി നന്നായിട്ട് ചെയ്യാനാണ് വളമൊക്കെ ഇടുന്നത്. ഇപ്പം പറിച്ച് മാറ്റി വെച്ചപ്പം വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയെല്ലാം അടിയിലിട്ടിട്ടാണ് ഇപ്പം ചെയ്തേക്കുന്നത്. അതിനിപ്പം ബാക്കി കുറച്ച് കഴിയുമ്പം ചാണകം കലക്കി ചുവട്ടിൽ പിണ്ണാക്കും ചാണകം കൂടെ കലക്കി ഒഴിക്കും, ചവറ് അതുപോലെ ഇടും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു 3 വർഷം കൊണ്ട് കായ്പ്പിക്കണം എന്നുള്ളൊരു കണക്കിലാണ്. അപ്പോൾ അങ്ങനെ കായ്ക്കുവാണെങ്കിൽ നല്ല കായ കിട്ടുവാണെങ്കിൽ ഒരു കവുങ്ങേന്നൊരു 3 കിലോ 4 കിലോ വരെയും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 100 110 കവുങ്ങ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 4 കിണ്ടലോളം അടയ്ക്ക കിട്ടും. ഇപ്പോഴത്തെ വില വെച്ച് നല്ലൊരു വരുമാനം കിട്ടും. ആ ഒരു കണക്കൂട്ടലിലാണ് ഇപ്പോൾ ഞാൻ കവുങ്ങ് കൃഷി ചെയ്തിരിക്കുന്നത്.
അളവ് പറഞ്ഞു വെച്ചതിന്റെ.
അതുപോലെ ഇത് 10 അടി ഒരു സൈഡിലേക്ക് 10 അടിയും ഈ വരികൾ തമ്മിൽ 10 അടിയും നിര തമ്മിൽ 8 അടിയും അങ്ങനെ 10 8-ൻ്റെ അകലത്തിലാണ് വെച്ചേക്കുന്നത്. ഒരു കോലോളം കുഴി എടുത്തിട്ട് പിന്നെ കുറച്ച് ഭാഗം ഞാൻ JCBക്ക് ചാല് കീറിയിട്ട് ആ ചാലിലാണ്. അപ്പോൾ അത് ആ ചാലിൽ വെച്ചെന്നാന്ന് ചോദിച്ചാൽ എന്ത് ഇതുണ്ടെങ്കിലും ആ ചാലിലേക്ക് ഇട്ട് കൊടുത്താൽ ചവറ് വേസ്റ്റ് അങ്ങനെയുള്ള എല്ലാം വളമാക്കാം. നമ്മൾ കരികല എവിടുന്നേലും വാരി മുറ്റത്തു നിന്നൊക്കെ കൊണ്ടുവരുന്ന ഇടുന്ന എല്ലാം ഈ ചാലിലിടാം. അപ്പോൾ അതെല്ലാം ചീഞ്ഞ് അവിടെ തന്നെ വളമാകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാന കീറിയിട്ട് വെച്ചത്. അപ്പോൾ ആദ്യം കഴിഞ്ഞ കൊല്ലം ഞാൻ വെച്ചപ്പോഴും കാനയുടെ കരയ്ക്കായിരുന്നു. അവിടെ നിന്ന് ഇപ്പം പറിച്ചിട്ട് കാനയ്ക്കകത്തേക്ക് ഇപ്പം താത്തി വെച്ചതാണ്. ഇങ്ങനെ ഒരു ആ പാള പൊഴിയുന്ന അടുത്ത് വരാൻ വേണ്ടി. പിന്നെ ഇനി നനയ്ക്കുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ മോട്ടോർ ഓണാക്കിയാൽ എല്ലാ കവുങ്ങിൻ്റെയും ചുവട്ടിൽ വെള്ളം കിട്ടുന്ന പോലെ മിസ്റ്റ് ഇറിഗേഷൻ ഡ്രിപ്പിൻ്റെ പോലത്തെ അതിൽ ഇങ്ങനെ ചെതറി വീഴുന്ന ആ സംവിധാനമാണ് മിസ്റ്റ് ഇറിഗേഷനാണ് ആക്കിയേക്കുന്നത്. അത് മോട്ടോർ ഓണാക്കിയാൽ എല്ലാ കവുങ്ങിൻ്റെയും ചുവട്ടിൽ കൂടെ വെള്ളം വന്നോളും. അപ്പോൾ അതുകൊണ്ട് നനയ്ക്കുന്ന ഒരു പണിയില്ല. ആ സമയത്ത് നമ്മൾ മോട്ടോർ ഓണാക്കി വിട്ടാൽ മതി. ഒരു മിക്കവാറും ഒന്നരാടം ദിവസം അല്ല ഡെയിലി തന്നെ നനയ്ക്കും. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെള്ളം അങ്ങനെ പമ്പ് ചെയ്യലുണ്ട്. അതുകൊണ്ട് ഉണക്കിൻ്റെ ഒരു പ്രശ്നമൊന്നുമില്ല.
അതുപോലെ തന്നെ ഈ കവുങ്ങിൻ്റെ ഇടവേളയായിട്ട് ഞാൻ കപ്പ കൃഷി ചെയ്തായിരുന്നു. കഴിഞ്ഞ വേനൽക്ക് കുറേ കപ്പയുണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഒരു 3-4 കിണ്ടലോളം കപ്പ കടയിൽ കൊടുക്കുകയുണ്ടായി നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട്. അതുപോലെ ഈ കുറച്ച് സ്ഥലത്ത് നിന്ന് നമ്മൾ ഇടവേള കൃഷിയും കൂടി ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ആദായം കിട്ടുകയാണ്. അപ്പം അതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള കപ്പ ഇനിയാണേലും ഇടാം. ഇതിൻ്റെ ഒരു സൈഡ് കൊണ്ട് കുറച്ച് കപ്പ ഒരു 10-50 ചുവട് കപ്പയോളം ഇപ്പോഴും നിലവിലുണ്ട്. അത് മതി നമുക്ക് ആവശ്യത്തിന്. പിന്നെ കൂടുതലുണ്ടെങ്കിൽ നല്ല വിളവൊക്കെ കിട്ടിയാൽ കുറേ നമ്മൾക്ക് ഇവിടെ അടുത്ത് തന്നെ ഈ ടൗണിൽ തന്നെ ഉണ്ട് കട. അവിടെ നമ്മൾ കൊടുത്ത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അത്രയും കപ്പ 3 കിണ്ടൽ മെച്ചം കപ്പ കൊടുത്തായിരുന്നു. അതുപോലെ എല്ലാ കൃഷിയും നമുക്ക് പച്ചക്കറി ആണെങ്കിലും ഇഞ്ചിയും മഞ്ഞളും എല്ലാം ഇതിനകത്ത് തന്നെ ചെയ്യാനുള്ള കുറച്ച് സ്ഥലമുള്ളതിലും അതിനകത്ത് നല്ല വെളിച്ചമുള്ളതുകൊണ്ട് ഈ എരമ്പും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് എല്ലാ കൃഷിയും നല്ലതായിട്ട് തന്നെ വെള്ളമൊക്കെ നനയ്ക്കാനും പറ്റുന്നുണ്ട്. അത്
എനിക്ക് അര ഏക്കർ സ്ഥലമേ ഉള്ളൂ. എൻ്റെ ജീവിതം എല്ലാ ചിലവും
അതെ, ഒരു ഈ അര ഏക്കർ സ്ഥലത്തുനിന്ന് നമ്മുടെ ആവശ്യത്തിനുള്ള ഈ അര ഏക്കർ സ്ഥലമേ ഇവിടെയുള്ളൂ ഈ വീട് ഇരിക്കുന്നതിൻ്റെ ഭാഗത്ത്.
ഒന്നാമത് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ പല കൃഷി ചെയ്യുന്നതുകൊണ്ട് എല്ലാത്തിൽ നിന്നും വരുമാനമുണ്ട്. നമുക്ക് തേനീച്ചയുടെ ആണേലും കപ്പ, അങ്ങനെ പച്ചക്കറി, ഏത് വാഴയോ എന്തായാലും നമുക്കതിന് നല്ല വരുമാനം കിട്ടുന്നതുകൊണ്ട് പിന്നെ എല്ലാത്തിലും ദൈവാനുഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഈ കൃഷികളുടെ എല്ലാം ഇടയ്ക്ക് നമ്മൾ പ്ലാവ് നമുക്ക് ആവശ്യത്തിന് വീട്ടാവശ്യത്തിനുള്ള പ്ലാവുകൾ ഇപ്പം പെട്ടെന്ന് കായ്ക്കുന്ന ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന സൂപ്പർ എർലിയും അതുപോലെ ആയുർ ജാക്ക് അങ്ങനെയുള്ള പുതിയ ഇനം പ്ലാവുകളൊക്കെ ആകുമ്പോൾ നമുക്ക് കൈയെത്തുന്നിടത്തുനിന്ന് ചക്ക പറിക്കാൻ പറ്റും. അല്ലെങ്കിൽ വലിയ പ്ലാവിൻ്റെ മുകളിൽ കയറി ആയിരുന്നല്ലോ ഇത്രയും കാലം നമ്മൾ ചക്കയൊക്കെ പറിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നല്ല സൗകര്യത്തിന് നമുക്ക് ഈ ചെറിയ തൈ പ്ലാവുകളിൽ നിന്ന് തന്നെ ചക്ക നമ്മുടെ ആവശ്യത്തിനുള്ള പ്ലാവ് ഇവിടെ തന്നെയുണ്ട്. ഒരു 8-10ഓളം പ്ലാവുകൾ ഇതിനുള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് ചക്കയ്ക്കൊരു പഞ്ഞമില്ല, പഴുത്തതായാലും പച്ചയായാലും എല്ലാം ആവശ്യത്തിന് നമുക്ക് കിട്ടും. മറ്റുള്ള പുറമേ നിന്ന് മേടിക്കുന്ന ഫുഡ്സിനെക്കഴിഞ്ഞൊക്കെ നല്ല വിഷാംശമൊന്നും ഇല്ലാതെ നല്ല ഭക്ഷണം നമുക്ക് അതുകൊണ്ട് ഇതുകൊണ്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഈ കവുങ്ങിൻ്റെ ഇടവേളയായിട്ട് ഞാൻ ഏത്തവാഴ കുറച്ച് നമ്മുടെ ആവശ്യത്തിനുള്ളത് ഞാൻ കൊടുക്കാൻ മാത്രമൊന്നും വെച്ചിട്ടില്ല. അത് പല സമയത്താണ് വെക്കുന്നത്. അതുകൊണ്ട് എല്ലാ ടൈമിലും തന്നെ നമുക്ക് ഉപയോഗിക്കാനുള്ള ഏത്ത പഴവും അതുപോലെ പച്ചക്കറിക്കായാലും കായെല്ലാം കിട്ടും. അത് പിന്നെ ഒരു വാഴ വെച്ച് അതിൻ്റെ കുഞ്ഞ് അവിടെ തന്നെ ഒന്നോ രണ്ടോ കുഞ്ഞ് ആ തുറുവിൽ തന്നെ നിർത്തിയിട്ട് കൊലയ്ക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ആകും. നമ്മൾ വെച്ച് വരുന്നതിലും പെട്ടെന്ന് കൊല കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള വാഴ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ കുറച്ച് സ്ഥലത്ത് നിന്ന് ഇടവേളയായിട്ട് ഇതും ഫ്രൂട്ട്സും എല്ലാം കപ്പയൊക്കെ ആണേലും തുലാക്കപ്പയുണ്ട്, കുമ്പക്കപ്പയുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരു ഭക്ഷണ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു കുറച്ച് സ്ഥലത്തുനിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
പിന്നെ ഞാൻ പശുവിനെ വളർത്താൻ മെയിനായിട്ട് കാരണം ഈ പുല്ലാണ്. ഞാൻ ആദ്യം മുതൽ തന്നെ പുൽകൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് തീറ്റയ്ക്കൊരു പഞ്ഞവും വരുന്നില്ല. ഒരു പശുവിനുള്ള പുല്ല് എപ്പം വേനൽക്കാണേലും മഴക്കാലത്തും എല്ലാം കിട്ടും. ഞാൻ പുല്ല് നനച്ച് വളർത്തുന്നതുകൊണ്ട് വേനൽക്കും പുല്ലിന് ക്ഷാമമില്ല. നല്ല CO3 പുല്ല് ഇങ്ങനെ ആദ്യം മുതലേ ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ നട്ട് കുറച്ചുകൂടെ സ്ഥലം കൂടുതലിപ്പം നട്ട് എല്ലാം ആവശ്യത്തിന് പുല്ല് എല്ലാ വർഷവും കിട്ടും. നമ്മൾ വേനൽക്കും മഴക്കാലത്തും എല്ലാം പുല്ലിന് പഞ്ഞമില്ല. അതുകൊണ്ട് പശു വളർത്തൽ ബുദ്ധിമുട്ടില്ലാതെ പോകും. ബാക്കി പിന്നെ ഓക്കെ പിന്നെ അങ്ങനെ കുറച്ച് എന്തെങ്കിലും വാങ്ങി നമ്മൾ പൈസ മുടക്കി മേടിച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ചിലരൊക്കെ സൈലേജ്, ചോളത്തിൻ്റെ തണ്ട് ഇതൊക്കെ വിലയ്ക്ക് വാങ്ങി കൊടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല പുല്ലുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് ഈ പുൽകൃഷി കളയാതെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം നല്ല തെളിച്ചമുള്ള സ്ഥലമായതുകൊണ്ട് പുല്ല് നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ഈ പശുവിനെ മേടിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് കൃഷി ആയതുകൊണ്ട് കൃഷിക്ക് എപ്പോഴും ജൈവവളം ആവശ്യമാണല്ലോ. അതുകൊണ്ടാണ് ഈ പശുവിനെ വാങ്ങിയത്. ഇത് വലിയ കുഴപ്പമില്ല, നല്ലൊരു പശുവിനെ നമുക്ക് ഒത്ത് കിട്ടിയതാണ്. അത്യാവശ്യം നല്ല പാലുമുണ്ട്. തീരെ കുഞ്ഞു പശുവിനെയൊക്കെ മേടിച്ചാൽ പാല് കിട്ടില്ല, പിന്നെ നമുക്കധികം ഉണ്ടെങ്കിലും അടുത്ത് കൊടുക്കാൻ സൗകര്യമുണ്ടല്ലോ. അതുകൊണ്ട് കുറച്ച് പാലുള്ള പശുവിനെ ഞാൻ വാങ്ങിയത്. ഇതിനെ ഇപ്പം മേടിച്ചിട്ട് 3 വർഷമായി. അതിന് മുമ്പ് വേറെ പശു ഉണ്ടായിരുന്നു. നല്ല ഇപ്പം നല്ല ഒരുമാതിരി ഒരു 10 ലിറ്റർ മേലെ 10-15 ലിറ്റർ വരെയൊക്കെയുള്ള പശുക്കളാണ് വളർത്തുന്നത്. അത് ഒരെണ്ണത്തിനെ വളർത്തുള്ളൂ തന്നെ. എന്ന് വെച്ചാൽ മറ്റുള്ള പണികളെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് പശുവിനെ കൂടുതൽ വളർത്തിയാൽ പിന്നെ അത് അത്രയും ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ അതുപോലെ രാവിലെ എഴുന്നേറ്റാൽ ആദ്യം പശുവിനെ കറക്കുക, അതിനു മുമ്പ് തന്നെ ഏക്കുമ്പോളെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് പശുവിനെ കറക്കാൻ വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു മെച്ചം എല്ലാത്തിലും പ്രാർത്ഥനയുള്ളതുകൊണ്ട് എല്ലാ കൃഷിക്കും പശുവിൻ്റെ കാര്യത്തിനെല്ലാം നല്ല പശുവിനാണെങ്കിൽ ഒരു ശല്യമില്ല, കറക്കാനൊക്കെ ആണെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനെയെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ചാണകമാണ് ഇപ്പോൾ എല്ലാ കൃഷിക്കെല്ലാം ഇടുന്നത്. അതുകൊണ്ട് പ്രത്യേകം ചാണകവും അങ്ങനെ വില കൊടുത്തൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ പറമ്പിലിടാനുള്ള ചാണകം നമുക്ക് തന്നെ സ്വന്തമായിട്ട് പശു ഉള്ളത് കൊണ്ട് കിട്ടുന്നുണ്ട്. അത് ഞാൻ ഇതിൻ്റെ പാല് മൊത്തമായിട്ട് തന്നെ സൊസൈറ്റിയിൽ കഴിഞ്ഞ വർഷം കുറച്ച് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പിന്നെ അങ്ങനെ പുറത്ത് കൊടുത്തില്ല. സൊസൈറ്റി കൊടുക്കുന്നതിന് ഓക്കെയൊക്കെ അവിടെ നിന്ന് തന്നെ എടുക്കുന്നത്. അപ്പം നമുക്ക് അതിനെ കഴിച്ചിട്ട് ബാക്കിയുള്ള പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് വരുക. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് പാലുള്ള പശുവിനെ വാങ്ങിയത്. തീരെ ചെറുതിനെ മേടിക്കുമ്പോൾ പിന്നെ തീറ്റ കൊടുക്കാനുള്ളതേ കിട്ടുള്ളൂ. ബാക്കി നമുക്കൊരു ലാഭം ഉണ്ടാവില്ല. ആ ഇച്ചിരി പാലേ കാണുള്ളൂ, അതിന് ഒക്കെ മേടിച്ച് കൊടുക്കണം. അപ്പം പിന്നെ അതുകൊണ്ട് കുറച്ച് പാലുള്ള പശുവിനെ വാങ്ങിയത്. അതുകൊണ്ട് ഇതിൻ്റെ പാല് മിൽമ കൊടുക്കുന്നു, അവിടുന്ന് ഒക്കെ എടുക്കുന്നു. അപ്പം ബാക്കി പൈസ നമ്മുടെ അക്കൗണ്ടിൽ. അങ്ങനെ ആഴ്ചയ്ക്കൊരു കുറച്ച് പൈസ നമുക്ക് ബാലൻസായിട്ട് കിട്ടുന്നുണ്ട് എല്ലാ ആഴ്ചയിലും. 10 ദിവസം കൂടുമ്പം നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും, ഇതിൻ്റെ ഓക്കയുടെ പൈസയും കഴിഞ്ഞിട്ട്.
ഇങ്ങനെ നട്ട പുല്ലുള്ളതുകൊണ്ട് നമുക്ക് തീറ്റയ്ക്ക് പഞ്ഞമൊന്നുമില്ല. പുല്ല് ചെത്തി കൊടുക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പശുവിനെ അങ്ങനെ ഇറക്കി കെട്ടുന്നതില്ല. കൂടുതൽ വല്ലപ്പോഴും ഒന്ന് കുളിപ്പിക്കാൻ പുഴയിലോ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കുറച്ച് അവിടെ കെട്ടും പുഴയുടെ സൈഡിൽ, അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ കുളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഈ സ്ഥലം കുറച്ചേ ഉള്ളെങ്കിലും എല്ലാ കൃഷികളും ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള വരുമാനം ഉണ്ടാക്കാൻ ഇതേം കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. എന്താണെന്ന് ചോദിച്ചാൽ അര ഏക്കർ സ്ഥലത്ത് ഏതൊക്കെ ഫ്രൂട്ട്സ് വേണമെന്ന് നടാം, അതിൻ്റെ എല്ലാം ഒരു ക്രമീകരണം ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാൻ പറ്റും. കുറേ കവുങ്ങ്, തെങ്ങ്, പിന്നെ അതുപോലെ പ്ലാവ് ഉണ്ടെങ്കിൽ അതിന് ചക്കയായി, മാവുണ്ട്, അങ്ങനെ എല്ലാ കൃഷികളും ചെയ്ത് നമുക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ കൊടുത്ത് നമുക്കതൊരു വരുമാനവും കൂടെയാണ്. അങ്ങനെ അധികം സ്ഥലമില്ലാതെ കുറച്ച് സ്ഥലത്തു നിന്ന് തന്നെ ഇങ്ങനെ ഉൽപ്പാദനം ഉണ്ടാക്കാൻ സാധിക്കും. അതിന് പ്രത്യേകം ഒരു ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം കൂടെ എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു കൃഷിയും പരാജയത്തിലേക്ക് ഇതുവരെയും പോയിട്ടില്ല, എല്ലാം നന്നായിട്ട് തന്നെ പോകുന്നു. അപ്പോൾ അതിൻ്റെ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, കൂടുതൽ സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും മനസ്സുണ്ടെങ്കിൽ, മടിയില്ലാതെ പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ ഏത് കൃഷിയും വിജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ അനുഭവം. അതുപോലെ ദൈവത്തോടുള്ളൊരു പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ എല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.